ഹലോ, ഞാൻ ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന കഷ്ടപ്പെടുന്ന അനേകം മനുഷ്യർ ജീവിതത്തിൽ അവരുടെ ജോലി, അവർക്കിഷ്ടമില്ലാത്ത ജോലികൾ ചെയ്ത് ഈ നാട്ടിലെ കാൽ കൂടുതൽ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഗൾഫ് നാടുകളിലൊക്കെ കഷ്ടപ്പെട്ട് വലയുന്ന, കുടുംബത്തെ വിട്ടിട്ട് അവിടെ പോയി കിടന്ന് വലയുന്ന പല മനുഷ്യരെയും പരിചയപ്പെടാനിടയായി. വളരെ ദുഃഖകരമായ കാര്യമാണ്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും എല്ലാം ഹാനി വരുത്തുന്നൊരു കാര്യമാണ് നമുക്കിഷ്ടമില്ലാത്ത ഒരു പണിയുമായിട്ട് കുടുംബത്തെ വിട്ട് അന്യ സ്ഥലത്ത് പോയി കിടക്കുന്നത്. അതുകൊണ്ട് നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതമാണ് ആ ജോലിയെക്കാളും വലുത്. നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംതൃപ്തിയുള്ള, ആത്മസംതൃപ്തിയുള്ള ഒരു ജോലി നമുക്ക് ഇവിടെയാണെങ്കിൽ ഇവിടെ നമ്മുടെ ജീവിതം ആ ജോലി ചെയ്ത് നമുക്ക് നേടുവാൻ സാധിക്കും. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ കഴിഞ്ഞ ആളുകളിൽ എൻ്റെ ഒരു പുതിയ കെട്ടിടത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എടുത്തപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ വന്ന് അവിടെ ടൈൽസ് ഇട്ടു. 5 ദിവസം പണിതു. എല്ലാം കഴിഞ്ഞ് 2000 രൂപ വെച്ച് ആ പുള്ളി ചെറുപ്പക്കാരന് കിട്ടി. വേറൊരു പണിക്കാരനുണ്ട്, അവൻ്റെ കൂലി കൊടുത്തതിന് ശേഷം ഇയാൾക്ക് തന്നെ 2000 രൂപ വെച്ചും ദിവസം കിട്ടി. വീട്ടിനടുത്തുനിന്ന് വന്ന് ഇതിട്ട് തന്നത്. അതുകൂടാതെ അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഈ ടൈൽസ് മേടിച്ച കടയിൽക്കാരനൊരു 2000 രൂപയ്ക്ക് അടുത്ത് പുള്ളിക്ക് കമ്മീഷനായിട്ട് കൊടുക്കുമെന്ന് പുള്ളി തന്നെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഈ നാട്ടിൽ അതേസമയത്ത് അദ്ദേഹത്തിൻ്റെ ഫാദർ പണ്ടും ഇപ്പോഴും റബ്ബർ വെട്ടി ബുദ്ധിമുട്ടി ജീവിക്കുന്നു. ഇദ്ദേഹം മകനായിട്ട് വേറെ ഒരു തൊഴിൽ പഠിച്ചിട്ട് ദിവസം 2000 രൂപയായി മിനുസം കിട്ടത്തക്ക രീതിയിലൊരു വരുമാനമായി. അപ്പോൾ പല തൊഴിലും അറിയാവുന്ന ആളുകളും മറ്റുമൊക്കെ വിദേശത്ത് പോയി ഞരങ്ങി കഴിയുകയാണ് ചൂട് പിടിച്ച്. ഇവിടെ ഒരു സംരംഭം നടത്തുന്ന ആളുകളെക്കുറിച്ച് എനിക്കറിയാം. അവർ നല്ലൊരു കൂലി മാത്രമല്ല, അവർ നല്ലൊരു വരുമാനം അവരുണ്ടാക്കുകയാണ്. ഇപ്പോൾ വെൽഡിങ് നടത്തുന്ന, വെൽഡിങ്ങിൻ്റെ ഒരു ഷോപ്പ് നടത്തുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ ഒരു 5 കൊല്ലം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു ബ്യൂട്ടി പാർലർ ഇട്ട ഒരു സ്ത്രീ, 5ആണോ 8ആണോന്ന് ഓർക്കുന്നില്ല, ബ്യൂട്ടി പാർലർ ഇട്ട സ്ത്രീ രണ്ടാമതൊരു യൂണിറ്റ് തുടങ്ങാൻ, രണ്ടാമത് 2 സ്ഥാപനം, ഒന്ന് നമ്മുടെ ആദ്യത്തേതിന് അടുത്തുള്ള ഒരു സ്ഥലത്തും രണ്ടാമത്തെ എറണാകുളത്ത് മകൾക്ക് വേണ്ടിയും തുടങ്ങാനായിട്ട് വന്നിരിക്കുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു മാസം ചുരുങ്ങിയത് 1 ലക്ഷം രൂപയൊക്കെ വരുമാനം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ അതേതായാലും ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ഗ്രാമപ്രദേശത്ത് ഒരു ബ്യൂട്ടി പാർലർ ഇട്ടിട്ട് കിട്ടുന്ന വരുമാനമാണ് ഒരു മാസം 1 ലക്ഷം രൂപ.
ഒന്നോർത്ത് നോക്കി, ഒരു സംരംഭം തുടങ്ങുന്ന വേണ്ടതുപോലെ നടത്താൻ കഴിയുന്ന ഒരാൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ കാര്യമാണ്. ഇനി ഞാനൊരു വേറൊരു കാര്യം പറയാം. രണ്ട് കണ്ണുമില്ലാത്ത സാബു എന്ന് പറയുന്ന ഒരാൾ 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത്, 1 ലക്ഷത്തിന് താഴെയാണോ അതെനിക്ക് സംശയമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വ്യവസായ വകുപ്പിൽ നിന്ന് PMEGP loan എടുത്തിട്ട് വാർക്കത്തട്ടുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന തുള്ളി, രണ്ട് കണ്ണുമില്ല അദ്ദേഹത്തിന്, രണ്ട് കണ്ണ് നഷ്ടപ്പെട്ടത് അപകടത്തിൽ. വാർക്കത്തട്ട് വാടകയ്ക്ക് കൊടുക്കുന്ന പണി തുടങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ കഴിവുകൊണ്ട് 4 വർഷം കഴിഞ്ഞ് ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന ഒരു സെമിനാറിന് സംസാരിപ്പിച്ചപ്പോൾ പറഞ്ഞു, ആ 1 ലക്ഷം രൂപ വായ്പ എടുത്ത് തുടങ്ങിയ സംരംഭകൻ 4-ാം വർഷം പറയുകയാണ്, ഇപ്പോൾ എനിക്ക് 45 ലക്ഷം രൂപയുടെ ആസ്തിയുണ്ട്, ഒരു മാസം 4.5 ലക്ഷം രൂപ വരവുണ്ട്. അദ്ദേഹത്തിന് 2 വണ്ടി അന്നേരം ഉണ്ട്. വണ്ടി എന്ന് പറയുന്ന ഈ സാധനം കൊണ്ടുപോകാനും ഇറക്കാനും സ്വന്തമായിട്ട് യാത്ര ചെയ്യാനൊരു കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ്. എല്ലാവരും ഇത് ചെയ്താൽ ഇതുപോലെ ആവുമെന്നല്ല ഞാൻ പറഞ്ഞത്. അതാണ് കഴിവ്, കഴിവും പ്രാപ്തിയുള്ളവൻ, കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നവൻ, പറയുന്ന പോലെ ചെയ്യുന്നയാൾ. ഇപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ അറിഞ്ഞത് 4 ജില്ലകളിൽ അദ്ദേഹത്തിൻ്റെ യൂണിറ്റ് ഉണ്ടെന്നാണ്. മനസ്സിലാക്കണം, 4 ജില്ലകളിലേക്ക് പടർന്നു പന്തലിച്ചു. കണ്ണുകളില്ലാത്ത, 2 കണ്ണും കാഴ്ചയില്ലാത്ത ഒരു ആൾ. ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവന്നൊരു ക്ലാസ് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവ സാക്ഷ്യം പറയിപ്പിക്കണമെന്നോർത്താണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് എന്നാൽ ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ എക്സ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞ് മറ്റ് പലതും പറഞ്ഞപ്പോൾ പല ആളുകൾക്കും ഇതിൻ്റെ ആകർഷണീയത, ഇതിൻ്റെ വരുമാനത്തെക്കുറിച്ച് ഓർത്തിട്ട് ഞാൻ ഒന്ന് ഇപ്പോൾ തുടങ്ങിയേക്കാമെന്ന് പറയാം. അങ്ങനെ നിങ്ങൾ ചുളിവിൽ അതിൻ്റെ മെച്ചം കിട്ടുമെന്ന് ഓർത്ത് എടുത്ത് ചാടുന്ന കേസ് കെട്ടല്ല. നിങ്ങളൊരു എക്സ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ, അല്ലെ എക്സ്പോർട്ടിന് മുമ്പ് ആദ്യം ഈ നാട്ടിലൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ഈ നാട്ടിൽ നമ്മളൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കെൽപ്പില്ലാത്തയാളെ എക്സ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഈ നാട്ടിൽ നമുക്ക് കൊള്ളാവുന്നൊരു സാധനം ഉണ്ടാക്കി, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ എടുത്ത് ചാടി പെട്ടെന്ന് തന്നെ ചെയ്യാമെന്നും പുറത്ത് നിങ്ങൾ കാശിൻ്റെ ആകർഷണീയത ഓർത്ത് എടുത്ത് ചാടി ചെയ്യാൻ നടക്കുകയില്ല.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു വർഷം അല്ല 6 മാസമെങ്കിലും നിങ്ങളതിനെക്കുറിച്ച് പഠനം നടത്തി, ട്രെയിനിങ്ങിന് പോയി, നിങ്ങൾ മാർക്കറ്റ് സ്റ്റഡി നടത്തി, നിങ്ങൾ എക്വിപ്റ്റായിട്ട് നിങ്ങളെടുത്ത് അടിയ സ്ഥാപനത്തിലേക്ക് ഇറങ്ങിയാൽ മതി. അങ്ങനെയാണ് നിങ്ങൾ എത്രയോ പേര് കാശും പോയിരിക്കുന്നത്. അവരെടുത്തി അടി ഓരോന്ന് കാണിച്ചു, അവർ കാശും പോയി അവർ ചുമ്മാ അലഞ്ഞ് നടക്കുന്നു. എന്നാൽ ഈ രീതിയിൽ ട്രെയിനിങ് കിട്ടിയവരെ സംബന്ധിച്ചിടത്തോളം, സ്വയം പഠിച്ച് സജ്ജരായവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ഒരു അപാകത പരാജയം വരികയില്ല. അപ്പം അതുകൊണ്ട് ഇഡ്ഡലി വരെയും കയറ്റി അയക്കാമെന്ന് ചോദിക്കുന്ന ആളുകൾ ഉണ്ട്. ഇഡ്ഡലി തന്നെ കയറ്റി അയക്കണേ എങ്ങനെ? അതിൻ്റെ കൂടെ സാമ്പാറും ചമ്മന്തിയും കൂടെ കയറ്റി അയക്കണ്ടേ? അത് തന്നെയല്ല, അത് അവിടെ ചെല്ലുമ്പോൾ ഒളിച്ചു പോയില്ലേ. ഇനി ഇഡ്ഡലി അവിടുത്തുകാർ വിദേശത്തുള്ളവർ ഇഡ്ഡലി തിന്നാൻ വിഷമിച്ചിരിക്കുകയാണോ? അത് തിന്നുന്നത് ഇവിടുത്തുകാരാണ്. ഇവിടെയുള്ളവർക്ക് ചൂടോടുകൂടി ഇഡ്ഡലിയും ദോശയും ചമ്മന്തിയും അങ്ങ് കൂടെ ഉണ്ടാക്കി കൊടുക്കുക, അത് മതി. നാളെ ലക്ഷങ്ങളുണ്ടാക്കാൻ അത് മതി. നല്ല ഒന്നാം ക്ലാസ് ഇഡ്ഡലിയോ ദോശയോ ഇവിടെ കൊടുക്കുക. വിദേശത്തുള്ള അവരുടെ ആവശ്യമുള്ള സാധനം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഓർഡർ എടുത്ത് ഇവിടെ നിന്ന് അയച്ചു കൊടുക്കാൻ പറ്റുമെങ്കിലാണ് നമ്മൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം പറയാം, നിങ്ങളെ ഇതിനാൽ ഉത്സാഹം പ്രാപിച്ചവരെ നിങ്ങൾ ശരിയായിട്ട് ട്രെയിനിങ്ങിന് പോവുക. വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ഫോൺ വിളിച്ച് തന്നെ ചോദിച്ച് ഒരു പരിപാടി നടക്കുകയില്ല. നിങ്ങളൊന്ന് ഇറങ്ങി പുറപ്പെട്ട ഞാനിങ്ങനെ വഴി കാണിച്ചു തരികയാണ്. അല്ലാതെ ഞാൻ തന്നെ പിന്നെ അടുത്ത കാര്യം അവരോട് ചോദിച്ചിട്ട് നിങ്ങളോട് വീട്ടിലിരിക്കുന്ന നിങ്ങളോട് പറഞ്ഞു തരണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കരുത്. നിങ്ങളാ ഓഫീസിൽ പോകണം, അവിടെ എന്തൊക്കെ വേണമെന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറയും ഇന്ന ഓഫീസിൽ നിന്ന് ഇന്ന ഇന്ന രേഖകൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന ഓഫീസിലാണ് അത് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങളവിടെ ചെന്ന് അവിടുന്ന് ഡീറ്റെയിൽസ് എടുത്ത് അതിൻ്റെ പ്രകാരം ചെയ്യണം. അല്ലാതെ വീട്ടിലിരുന്നുകൊണ്ട് വീണ്ടും എന്നോട് ചോദിക്കുകയാണ്, ഞാനിനി അവിടെ എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്, അവരെന്നാ പറയും? അങ്ങനെയുള്ള ഒരാളൊരു സംരംഭം നടത്താൻ പ്രാപ്തിയുള്ള ആളല്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം, നമ്മൾ അന്വേഷിക്കാൻ തയ്യാറാണ്, നമ്മൾ പഠിക്കാൻ തയ്യാറാണ്, കഷ്ടപ്പെടുവാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങളിങ്ങനെ തയ്യാറെടുത്താൽ ഒരു വർഷത്തിനകം അല്ലെ അടുത്ത വർഷമെങ്കിലും നിങ്ങൾക്കൊരു നല്ല ശക്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങാൻ സാധിക്കും. പിന്നെ ഞാൻ അങ്ങനെ ഒരുക്കപ്പെടുന്നവരോടൊരു കാര്യം പറയാം. അടുത്ത ഏപ്രിൽ മെയ്യോടുകൂടി, മെയ് ജൂൺ മാസത്തോടുകൂടി PMEGP എന്ന് പറഞ്ഞ Prime Minister's Employment Generation Programme, ഈ പ്രോഗ്രാമിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ ഇൻ്റർവ്യൂ ജില്ലാ കളക്ടറുടെയും ജനറൽ മാനേജറുടെയും മറ്റും ലീഡ് ഡിസ്ട്രിക്ട് മാനേജറുടെയും മറ്റും കമ്മിറ്റി ഒരു ഇൻ്റർവ്യൂ നടത്തി ലോണ് വ്യവസായങ്ങൾ തുടങ്ങുന്നവർക്ക്, മെഷീൻ ഉപയോഗിച്ചുള്ള സർവീസ് സ്ഥാപനങ്ങൾ തുടങ്ങുന്നവർക്കും വായ്പ അനുവദിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ മെഷീൻ എന്താണ് യൂണിറ്റ് തുടങ്ങുന്നതെന്ന് അന്വേഷിക്കുക, അതിനുവേണ്ടി പഠനങ്ങൾ നടത്താൻ മുറി കണ്ടെത്തുക, ഇതെല്ലാം തയ്യാറാക്കിയിരുന്നിട്ട് നിങ്ങളൊരു മാർച്ച് അവസാനം ഏപ്രിൽ ആദ്യം ഒരു അപേക്ഷ ഓൺലൈനായിട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് അടുത്തൊരു ജൂൺ ജൂലൈ ഓഗസ്റ്റോട് കൂടിയെങ്കിലും ഈ വായ്പ അനുവദിച്ച് യൂണിറ്റ് തുടങ്ങാനായിട്ട് സാധിക്കും. അടുത്ത ഓണത്തിനെങ്കിലും തുടങ്ങാനായിട്ട് ഇപ്പോഴേ അതിന് വേണ്ട കാര്യങ്ങൾ നീക്കണം. Prime Minister's Employment Generation Programme. നിങ്ങൾക്കൊരു വ്യവസായമാണ് തുടങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു സേവന സംരംഭം എന്ന് പറയുന്നത് ഒരു മെഷീൻ യന്ത്രമോ മറ്റോ ഉപയോഗിച്ചുള്ള ഒരു തയ്യൽക്കട പോലെയോ ഒരു ഫോട്ടോസ്റ്റാറ്റ് കട പോലെയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പക്ഷേ ഒരു കാര്യം ഓർക്കണം, 1 ലക്ഷം രൂപയ്ക്ക് ഒരാൾക്ക് തൊഴിൽ കൊടുക്കത്തക്ക രീതിയിൽ ആണ് അത് കൊടുക്കുന്നത്. അപ്പോൾ 1 ലക്ഷം രൂപയുടെ ലോണിന് ആണ് അപേക്ഷിക്കുന്നതെങ്കിൽ അതിനകത്ത് ഒരാളുടെ ജോലി ഉറപ്പാക്കിയിരിക്കണം. അങ്ങനെ ആണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരുങ്ങാൻ നിങ്ങളിപ്പോൾ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരുക്കമില്ലാതെ ഇതൊന്നും നടക്കില്ല. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ പഠിക്കാൻ തയ്യാറായതൊന്നും നടക്കില്ല. മാർക്കറ്റ് സ്റ്റഡി, ഇതേ മെറ്റീരിയൽ അവിടെ ഉണ്ടോ? പിന്നെ ഒരു കാര്യം എടുത്ത് പറയുന്നു, ഏതെങ്കിലും ഈ മെഷീൻ കമ്പനിക്കാർ പരസ്യം കൊടുത്ത് അതിൻ്റെ പേര് അത് കണ്ടുകൊണ്ട്, ആ പരസ്യം കണ്ടുകൊണ്ട് നിങ്ങൾ ചെന്ന് അത് തുടങ്ങിയേക്കാവുന്ന വെച്ചു. ചില ഒന്ന് രണ്ട് വ്യവസായങ്ങൾ ഞാൻ അത്ഭുതപ്പെട്ടു. കാര്യം ഞാൻ ഇത്രയും കാലമായിട്ട് ഈ വ്യവസായ വകുപ്പിൽ ഇങ്ങനെ ഒരു വ്യവസായം തുടങ്ങണമെന്ന് പറഞ്ഞ് ആരും വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കും ഈ ഇടയായിട്ട് എന്നോട് അനേകർ ചോദിക്കുക, ഇന്ന ഇന്ന സംഗതി തുടങ്ങട്ടെ, ഇത് എവിടെ നിന്ന് ഞാൻ പറഞ്ഞത് എന്നെ കളി ഇതിങ്ങനെ ഇത് തുടങ്ങട്ടെ എന്നും പറഞ്ഞ് ഇത്രയും പേര് ചോദിക്കാൻ. അപ്പോഴാണ് മനസ്സിലായത് ഏതോ ഇതിൻ്റെ മെഷീൻ ഉണ്ടാക്കുന്നവർ അവരുടെ ഏജൻസും ഇതിന് പരസ്യം കൊടുത്തിട്ട് അത് കേട്ടുകൊണ്ട് ആളുകൾ ആകർഷകരായത് ആണ്. അങ്ങനെയുള്ളൊരു മെഷീൻ വിൽക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഉള്ള കേസുകൾ അങ്ങനെയുള്ള വ്യവസായത്തിലും ഒരിക്കലും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയില്ല. കാരണം ഇത് യഥാർത്ഥത്തിൽ ഇവർക്ക് ഗുണം ചെയ്യണമെന്നറിയില്ല. ഈ മെഷീൻ വിൽക്കാൻ വേണ്ടിയുള്ളവർ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ മെഷീൻ വിൽക്കണമെങ്കിൽ ഈ വ്യവസായം തുടങ്ങാൻ പറഞ്ഞാലേ അവർക്ക് മെഷീൻ വിൽക്കാൻ ഒക്കുള്ളൂ. അങ്ങനെ തുടങ്ങി നമ്മളത് മേടിച്ചാലോ നമ്മുടെ ഇത് വിജയിക്കണമെന്നില്ല. പണ്ട് ഞാൻ കുറച്ച് പേര് ഡൽഹിയിലെ ഒരു മെഷീൻ ഉണ്ടായിരുന്നു, പേപ്പർ കപ്പിൻ്റെ മെഷീൻ വിൽക്കും. അപ്പോൾ ആ കപ്പ് ഞങ്ങൾ എടുത്തോളാം, മെഷീൻ മേടിക്കാമെന്നും പറഞ്ഞ് അത് കേട്ടുകൊണ്ട് പരസ്യം കണ്ടുകൊണ്ട് കുറേ ആളുകൾ വന്നിരുന്നു. അങ്ങനെ വരുന്നവരെല്ലാം നിരുത്സാഹപ്പെടുത്തിയാണ് വിടുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരാൾ എൻ്റെ കപ്പ്, അവരുടെ മെഷീൻ ഞാൻ എടുക്കണം, അവർ റോ മെറ്റീരിയൽ തരും, ഞാൻ അവർക്ക് കപ്പ് കൊടുത്തോളാം. ഇങ്ങനെ ഒരാളെ കണ്ടുകൊണ്ടൊരു വ്യവസായം തുടങ്ങാൻ മെനക്കെടരുത്, അത് നടക്കുന്ന കേസല്ല.
അപ്പോൾ നിങ്ങൾ ഒരു വ്യവസായം, ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നെങ്കിൽ അതിന് ഒന്നല്ലേ അടുത്ത സ്ഥലത്ത് അതിനെ മാർക്കറ്റ് ചെയ്യാനായിട്ടുള്ള ത്രാണി നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് കണ്ടെത്താനായിട്ടും ഇവിടെ എടുത്തില്ലേ അടുത്ത സ്ഥലത്ത് കണ്ടെത്താനായിട്ട് നിങ്ങൾക്കൊരു കഴിവില്ലെങ്കിൽ നിങ്ങൾക്കതിന് യോഗ്യരല്ലെന്നേ അതിൻ്റെ അർത്ഥമുള്ളൂ. അപ്പം അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി അതിന് വേണ്ട വഴി കണ്ടെത്തി നിങ്ങളതിനകത്ത് ഉറപ്പുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം. അത്രയൊരു കഴിവില്ലാത്തവർ ആ കാര്യത്തിന് ഇറങ്ങണ്ട, അവർക്ക് പറ്റുന്ന കാര്യം ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾക്ക് അറിവിലേക്കാണ്. നിങ്ങൾ പലരും, നിങ്ങൾ ഈ എൻ്റെ ഈ ശ്രോതാക്കൾ വളരെ ഒരു മാനസികമായി അവർ നിങ്ങളോടൊരു അടുപ്പമുള്ളതുകൊണ്ടാണ് ഞാൻ ഡെയിലി നിങ്ങളോട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്നാൽ നിങ്ങളിപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് അനേകം മെസ്സേജുകൾ വരുന്നുണ്ട്. ഇതെല്ലാം മറുപടി തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും തക്ക സമയത്ത് ഇതെല്ലാം പറയാനായിട്ട് കഴിയുന്നെന്ന് വരികയില്ല. അങ്ങനെയാണെങ്കിലും ഞാൻ അടുത്ത സമയങ്ങളിൽ പറയുന്ന മറുപടി തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് താമസിച്ചല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട. എൻ്റെ തിരക്കുകൾ കാരണം എനിക്കിതെല്ലാം ഫോൺ അറ്റൻഡ് ചെയ്യാനോ അല്ല എല്ലാ മെസ്സേജിനും അപ്പോൾ തന്നെ മറുപടി ചെയ്യാനോ കഴിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങളൊരു നല്ല ഒരു ട്രെയിനിങ് നല്ല രീതിയിൽ പരുവപ്പെടുത്തി നിങ്ങളൊക്കെ അത് നല്ലൊരു കാൽ അടിപതറാത്തൊരു വ്യവസായം തുടങ്ങുന്നവരായി തീരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് നിങ്ങൾക്ക് സാധിക്കും. ഞാൻ പറയുന്നതനുസരിച്ച് നിങ്ങൾ ചുവട് വച്ചാൽ അത് നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തുടർച്ചയായിട്ട് ഈ വീഡിയോകൾ കാണുക. നിങ്ങളിതിനെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് വന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോകൾ കാണുക. നിങ്ങളുടെ ജീവിതത്തെ അത് വലിയ ലക്ഷ്യങ്ങളിലെത്തിക്കും. കാരണം നമുക്കൊരു ജീവിതം വേണം. ആ ജീവിതം പോലെ മരുഭൂമിയിൽ പോയി കിടന്ന് അലഞ്ഞ് നിരഞ്ഞ് ദുഃഖാർത്തരായി മരിച്ചു പോയി, രോഗം പിടിച്ച് മരിച്ചു പോകാനുള്ളവരല്ല. നമ്മൾ ആത്മസംതൃപ്തിയോടെ ഒരു കാര്യം ചെയ്ത് ജോലി ചെയ്ത് നമ്മൾ സംതൃപ്തിയോടെ ജോലി ചെയ്ത് മനസ്സമാധാനത്തോടെ കഴിഞ്ഞ് ജീവിക്കേണ്ടവരാണ് നമ്മൾ. അതിന് വരുമാനം കൂടുതൽ കിട്ടിയില്ല തന്നെ ആത്മസംതൃപ്തിയാണ് ഏറ്റവും പ്രധാനം. സംതൃപ്തി തരുന്ന ജോലികളിൽ ഏർപ്പെടുക, അതിനുള്ള വ്യവസായങ്ങളിൽ ഏർപ്പെടുക, പറമ്പിൽ നിന്ന് കൃഷിയാണ് അത് ചെയ്യുക. അതിൽ പല ആളുകളും എന്നോട് ഇങ്ങനെ വിളിച്ച് മെസ്സേജ് വിടുമ്പോൾ അവരുടെ വേദനകൾ ഞാൻ മനസ്സിലാക്കുന്നതോടാണ് അത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും അങ്ങനെ ഒരു നിങ്ങൾ ഭാവി ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ സാധിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അതിന് വേണ്ട ഒരുക്കം, അതിന് വേണ്ട കഷ്ടപ്പാട്, അതിന് വേണ്ട training, no pain no gain, അതിന് വേണ്ട ട്രെയിനിങ് എടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. അല്ല എടുത്തിയാടിയ വരുമാനം പെട്ടെന്ന് മേടിച്ചേക്കാമെന്ന് ഓർത്തോ ശ്രമിക്കരുത്. അതിനുവേണ്ടി ഒരു കൊല്ലമോ അല്ലെ 6 മാസമോ കഷ്ടപ്പെടാനായിട്ട് നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്ക് അടുത്ത വർഷം അത് ചെയ്യാൻ സാധിക്കും. അല്ലെ 6 മാസം കഴിഞ്ഞെങ്കിലും ചെയ്യാൻ കഴിയും. അങ്ങനെ നിങ്ങൾ ചൂട് പറയാത്ത നല്ല രീതിയിലുള്ള ഒരു അടിസ്ഥാനമിട്ട ഒരു സംരംഭം തുടങ്ങാനായിട്ടാണ് നിങ്ങളെ ഉപദേശിക്കുന്നത്. All the best. എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. Thank you.